നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ജിമ്മിൽ ചെയ്യുന്ന ഒരാളായാലും വ്യായാമം ചെയ്യാൻ ഏത് തരം വ്യായാമം ചെയ്താലും അവർക്ക് മൂന്ന് കാര്യം നിർബന്ധമാണ് ഉണ്ടാവണം ശരീരത്തിന്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആ വ്യായാമം കൊണ്ട് പൂർണ്ണത വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന് stamina, രണ്ട് flexibility, മൂന്ന് പവർ. പവറ് പ്രായം ഏറുന്നതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ട് വരും. ഫ്ലെക്സിബിലിറ്റിയും അതുപോലെ സ്റ്റാമിനയും നമുക്ക് മരിക്കുന്നിടത്തോളം കാലം വേണം. കാരണം ദൈനംദിന കാര്യങ്ങൾക്ക് നമുക്കത് അത്യാവശ്യ ഘടകമാണ് ഈ രണ്ട് കാര്യം. അപ്പോൾ നമുക്ക് വെയിറ്റ് എടുക്കാൻ പറ്റിയില്ലെങ്കിലും അത് ചെയ്തില്ലെങ്കിലും ഈ നമ്മളെ ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റിയാണ്. അങ്ങനെ എന്തെങ്കിലും സാധനം താഴെ വീണ എടുക്കാനും അതുപോലെ സ്റ്റാമിനയ്ക്ക് നമുക്കൊരു സ്റ്റെപ്പുകൾ കയറാനും അതൊക്കെ നമുക്ക് സ്റ്റാമിനയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ മൂന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യം ഫ്ലെക്സിബിലിറ്റിയും സ്റ്റാമിനയാണ്. പവറും ആവശ്യമാണ്. അതൊരു പ്രായം വരെ മതി. പ്രായം കൂടുന്നതിനനുസരിച്ച് പവർ അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല. എന്തായാലും പ്രായം കൂടുന്നതിനനുസരിച്ച് പവർ കുറയുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും ഏത് രീതിയിലെ ഫ്ലെക്സിബിലിറ്റിയാണ്, ഏത് രീതിയിലെ എന്താണ് പവർ, എന്താണ് സ്റ്റാമിന എന്ന് എനിക്കറിയാമെന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. തീർച്ചയായിട്ടും അതൊന്ന് കണ്ട് മനസ്സിലാക്കുക. ആദ്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് flexibility തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു വസ്തു ഇതുപോലത്തെ ഒരു ബെഞ്ചിന് അടിയിലാണ് കിടക്കുന്നത് നോക്കുക. നമുക്കത് പെട്ടെന്ന് അത് എടുക്കാൻ പറ്റണം. ഇതിങ്ങനെ വന്ന് ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റണം. അതുപോലെ ഈ ബെഞ്ചിൻ്റെ അപ്പുറത്തൂടെ തന്നെ നമുക്കിങ്ങനെ പോകാൻ പറ്റണം. ഇങ്ങനെ നമുക്ക് പോകാൻ സാധിക്കണം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എടുത്തിട്ട് വേറൊരു ആംഗിളിലായിരിക്കും നമുക്ക്, പക്ഷേ പിന്നെ അടുത്ത് കൈകാര്യം ചെയ്യാം. അത് ഇങ്ങനെ നമുക്ക് പോയി എടുക്കാനും ചെയ്യാനുള്ള ഒരു flexibility നമ്മുടെ ശരീരത്തിൽ അതുണ്ടാവണം. അതുപോലെ നമുക്കിങ്ങനെ എന്ത് കാര്യത്തിൽ നമുക്കിങ്ങനെ എത്തി ഇങ്ങനെ എടുക്കണം. അതുപോലെ ഏത് സാധനം ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റി ആണ്. ഇല്ലെങ്കിൽ നമ്മളൊരാളിനെ അപ്പുറം അവിടെ കിടക്കുന്ന സാധനത്തെ നമ്മൾ എടുക്കാൻ ഒരാളെ ആശ്രയിക്കേണ്ടി വരും. അതുപോലെ അടുത്ത വേറൊരു കാര്യം, നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നതിൽ മറ്റ് കാര്യങ്ങളിലൊന്നും ഒരാളെ സഹായം നമുക്ക് ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഫുൾ ഓവർ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ വെയിറ്റ് തനിയെ എടുക്കാൻ പലർക്കും സാധിക്കാതെ വരുന്നത് ഞാൻ കണ്ടുണ്ട്. അപ്പോൾ അത് തനിയെ എടുക്കാനുള്ള ഒരു പറ്റണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൽ flexibility ഉണ്ടാകും. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഡംബൽസ് ഇവിടെയാണ് ഇടുന്നത്. ഈ ഡംബൽസ് നമുക്ക് ഫുൾ ഓവർ വർക്കൗട്ട് നമ്മൾ എല്ലാ ജിമ്മിൽ പോകുന്നവർക്കറിയാം. നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഡംബൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ എടുക്കാൻ പറ്റും. അത് flexibility ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് എടുത്ത് നമുക്ക് ഈ വർക്കൗട്ട് ചെയ്ത് ഈ വർക്കൗട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതുപോലെ തന്നെ താഴെ വയ്ക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മളൊരാളെ സപ്പോർട്ടിന് വിളിക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു flexibility ഉള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത് നമ്മളെവിടെയെങ്കിലും പെട്ടുപോയി, അതായത് ഇതുപോലത്തെ ഒരു ചെറിയൊരു ഇതിൽ പെട്ടുപോയി, അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒന്ന് സഹായിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കടന്ന് അപ്പുറത്ത് പോകേണ്ടി വന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ തന്നെയല്ല, flexibility കൂടുതൽ നമുക്ക് ഉണ്ട് എന്ന് സ്വയം മറ്റുള്ളവരെ കാണിക്കുന്നേക്കാളും സ്വയം നമുക്ക് ഉണ്ട് എന്ന് വിലയിരുത്തണമെങ്കിലും ഇതുപോലുള്ള ചില എക്സസൈസുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. തീർച്ചയായിട്ടും ഇത് കണ്ട് നിങ്ങളും എക്സസൈസ് എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ എന്നാലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യാൻ പറ്റാത്തവർ ഇതൊന്ന് അടുത്ത് ശ്രമിച്ച് ചെയ്യാൻ നോക്കണം. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. ഇപ്പം എൻ്റെ ബോഡി വെയിറ്റ്, എൻ്റെ വിത്ത് നിങ്ങൾക്കറിയാമല്ലോ. അതാ ഇതുപോലത്തെ ഒരു സാധനത്തിൽ കൂടെ നമുക്ക് അപ്പുറത്ത് കടക്കേണ്ട ഒരാവശ്യം വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് കടക്കണം. അതിന് ഉള്ളൊരു എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമ്മൾ ശ്രമിച്ച് അങ്ങനെ കിടക്കാൻ നോക്കുക. ഇതാ ഇപ്പം നമ്മൾ കടന്നു കഴിഞ്ഞു, നോക്കില്ലേ? ഇതാണ് കണ്ടല്ലോ. ഇതാ തീർച്ചയായിട്ടും നമ്മളത് ദൗത്യം വിജയിച്ചു. അപ്പോൾ നമുക്കിവിടെ ഒരു സാധനമുണ്ട്, അതിൽ കൂടെ വന്നാൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. നമ്മളത് എടുത്തു. ഇതുപോലുള്ള കുറച്ച് ചില സാഹചര്യങ്ങൾ നമുക്ക് flexibility ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. രക്ഷപ്പെട്ട് വരാനും ചിലപ്പോൾ നമുക്ക് സാധിച്ചെന്നിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ വീതി നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത്ര എൻ്റെ ഹൈ നോക്കുമ്പോൾ കണ്ടോ എത്രയോ ചേർന്നിരിക്കുന്ന നോക്കിയേ. അപ്പോൾ ഇതിനുള്ളിൽ നമ്മുടെ ബോഡിയെ മാക്സിമം, അപ്പോൾ നമുക്ക് flexibility ഉണ്ടെങ്കിൽ മാത്രമേ, അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, നമുക്കൊരു ബോഡി ബിൽഡർക്ക് ആവശ്യമുള്ളത് stamina, flexibility, power. ഇത് മൂന്നും നിലനിർത്തി കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും പൂർണ്ണനാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ഉള്ള അനേകം പിള്ളേരെ ഉണ്ട്, എനിക്കറിയാം. അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഒരു flexibility കുറവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള എക്സസൈസ് ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി നിങ്ങൾ എക്സസൈസ് ചെയ്ത് ബോഡിയെ നല്ല മയപ്പെടുത്തി വയ്ക്കണം. മസിൽ മാത്രം ഉണ്ടാക്കി അല്ലെങ്കിൽ ചെയ്ത് ബലപ്പെടുത്തി വയ്ക്കരുത്. ബോഡി നല്ലവണ്ണം ഇളക്കി നല്ല flexibility ഉണ്ടാക്കി വെച്ച് തന്നെ നമ്മൾ ബോഡി ബിൽഡർ ആവണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തന്നത്. ഇനി അടുത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ flexibility കഴിഞ്ഞു, ഇതിനുള്ളിൽ ഞാൻ കടന്നിട്ടുണ്ട്. ഇനി അടുത്ത് പവർ, അതായത് നമുക്കുണ്ടാകുന്ന പവർ അതെങ്ങനെയായിരിക്കും അത് നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ ഒരു വസ്തു ഇപ്പോൾ കാണിക്കുമ്പോൾ നമുക്ക് പവർ flexibility കാണിച്ചു തന്നു, അടുത്ത പവർ, അത് കഴിഞ്ഞിട്ട് stamina ഞാൻ കാണിച്ചു തരാം.
ഇതുപോലൊരു വസ്തു, കാരണം അത്യാവശ്യം ഒരു സാധനം നമുക്ക് എവിടെയെങ്കിലും ഇരിക്കുന്നു, എടുത്ത് മാറ്റണം, മാറ്റി വയ്ക്കാനുള്ള പവർ നമുക്ക് ശരീരത്തിന് മസിലിന് ആവശ്യമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ വെയിറ്റ് ട്രെയിൻ ചെയ്യുന്ന ഒരാളിനും പവർ അത്യാവശ്യമാണ്. അപ്പോൾ flexibility ഇനി അടുത്ത് പവറിലോട്ട്. അത്യാവശ്യം നമ്മളെ പ്രായത്തിന് അനുയോജ്യമായ രീതിയിൽ പവറും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. വെയിറ്റ് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം, പക്ഷേ അത് ഒരു മത്സരമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്റ്റാമിന. അപ്പോൾ ഫ്ലെക്സിബിലിറ്റി, പവർ കഴിഞ്ഞ് സ്റ്റാമിന. ഈ സ്റ്റാമിന നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്. ഇതാ അത് നമ്മൾ പറയാം കാർഡിയോ എക്സസൈസ്, അതിൽ കൂടെയാണ് നമ്മൾ സ്റ്റാമിന ഉണ്ടാക്കിയെടുക്കുന്നത്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു മ്യൂസിക് ഇടുക, മ്യൂസിക് ഇട്ടിട്ട് ഇതാ നോക്കുക, കണ്ടല്ലോ. ഇത്രയും നമുക്ക് ചെയ്യാനുള്ള ഒരു സ്റ്റാമിന നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അതുപോലെ കാണിച്ചതിന് ശേഷം നമുക്കിങ്ങനെ സംസാരിക്കാനും പറ്റണം. അതാണ് സ്റ്റാമിന നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ വെയിറ്റ് ട്രെയിൻ ചെയ്യുന്ന ഒരാളായാലും അല്ലാതെ വ്യായാമം ചെയ്യുന്ന ഒരാളാണെങ്കിലും എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു മനുഷ്യന് വേണ്ടത് flexibility, stamina, power.